പിണങ്ങിയിരിക്കുന്ന മക്കളോട് അച്ഛന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാനൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളും ചോദിക്കാറുണ്ട്. എന്താ മോളെ നീ എന്നോട് പിണങ്ങിയിരിക്കുകയാണോന്ന് ചോദിക്കും അല്ലേ? ഞാൻ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ മുഖം വീർപ്പിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് അതെങ്ങനെ ചോദിക്കുക? Are you cross with me? ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ ചോദിക്കും പഠിക്കുന്ന മക്കളാണെങ്കിൽ നമ്മളും കുറച്ചൊക്കെ ഇംഗ്ലീഷ് പറയാം. Are you cross with me, are you cross with me എന്ന് പറഞ്ഞാൽ നീ എന്നോട് പിണക്കത്തിലാണോ? Are you cross with me? Clear? ഇനി അത് കുറച്ച് ദേഷ്യമാണെങ്കിലോ, അതായത് പിണക്കത്തിന്റെ തീവ്രത കൂടുമ്പോൾ കുറച്ച് ദേഷ്യമായി മാറും. അപ്പോൾ are you angry with me, are you angry with me, അങ്ങനെ പറയാം. Are you angry with me? Okay, cross എന്ന് പറഞ്ഞാൽ ചെറിയ പിണക്കം, അത് ദേഷ്യം are you angry with me. ഇനി മാഡ് വെച്ചിട്ടും പറയും, അത് അമേരിക്കൻ ഇംഗ്ലീഷിലാണ്. Are you mad with me എന്നല്ല, are you mad at me, at are you mad at me, അത് അമേരിക്കൻ ഇംഗ്ലീഷാണ്. അതായത് നീ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണോ എന്നാണ് ചോദിക്കുന്നത്. ഇനി ആ, അവനെ പിണക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എങ്ങനെ പറയാ? അവനെ പിണക്കാതിരിക്കുന്നതാണ് നല്ലത്, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. It's better, it's better not to cross him, it's better not to cross him. Save ചെയ്ത് വെച്ചോ, അതൊക്കെ ഉപകാരപ്പെടുന്ന സെന്റൻസ് ആണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ ഓൺലൈനായിട്ട് വാട്സാപ്പിലൂടെ പഠി പഠിപ്പിക്കാം. വളരെ ചെറിയ ഫീ ആണ്, ഓൺലൈനിലാണ്, വൺ ഓൺ വൺ ട്രെയിനിങ് ആണ്, വേറെ ആരും അറിയില്ല. നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടെ ഇരുന്നും വളരെ ചെറിയ ഫീ നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാം. ഓക്കെ, അടിപൊളി ട്രെയിനിങ് ആയിരിക്കും. രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആക്കാം, ഒരു സംശയമില്ല. കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ചെറിയ ഫീ ആണ്. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. രണ്ട് ദിവസം കൊണ്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.